ഇന്നതാ ഒരു തിരുവാതിരക്കളി ഉണ്ട് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടി ഒരുങ്ങി നിൽക്കുകയാണ്. അപ്പോൾ അത് പരിപാടി നടക്കണത് മണ്ണമ്പറ്റ സ്കൂളിൽ വെച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ അവിടെ ചെന്നപ്പോൾ ഇങ്ങനെ കുറേ പ്രൊഡക്ട്സുകളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അച്ചാറ്, പൊടികൾ, പിന്നെ പത്തിരിപ്പൊടി അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞ് പിന്നെ 11 മണിയൊക്കെ ആയപ്പോൾ പിന്നെ ഞങ്ങൾക്ക് ചായയൊക്കെ തന്നു കേട്ടോ. പിന്നെ അവിടെ കുറേ പരിപാടികൾ നടക്കുന്നുണ്ടായിരുന്നു. ഭരതനാട്യം, മോഹിനിയാട്ടം, കുറേ ഓരോരോ വേഷങ്ങളൊക്കെ കെട്ടിയിട്ട് കുറേ ആൾക്കാർ, സ്ത്രീകൾ തന്നെയാണ് കേട്ടോ. ഇത് ഈ കുടുംബശ്രീ വകയായിട്ടുള്ള ഒരു പ്രോഗ്രാമാണ്. എന്നിട്ട് ഇതാ ഞങ്ങൾ ഫുഡൊക്കെ കഴിക്കാൻ തുടങ്ങുകയാണ്. അപ്പോൾ ഫുഡ് നെയ്ച്ചോറും ചിക്കനൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിക്കൽ കഴിഞ്ഞു. പിന്നെ ഇതാ ഞങ്ങളുടെ പിന്നെ പരിപാടിയൊക്കെ ആയി. അപ്പോൾ ഞങ്ങൾ സ്റ്റേജിൽ ഞങ്ങളിങ്ങനെ പറയും ഇതൊക്കെ കൊണ്ടുപോയി വെച്ചു വിളക്കൊക്കെ. എന്നിട്ട് ഞങ്ങളിതാ കളിക്കാനൊക്കെ തുടങ്ങി. കുഴപ്പമില്ലാതൊക്കെ കളിച്ചു തോന്നണു. എന്നിട്ട് പിന്നെ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു. മേക്കപ്പൊക്കെ മേക്കപ്പ് മാനാണ് കേട്ടോ ചെയ്ത് തന്നത്. എന്നിട്ട് അത്രയുള്ളൂ ഇന്നത്തെ വീഡിയോ. ബൈ.